ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ട് ഷോർട്സ് ഇടലുണ്ട് കേട്ടോ ഇടയ്ക്ക്. പിന്നെ നമുക്കിന്നിപ്പോൾ പെരുന്നാളല്ലേ, ഒന്നാം പെരുന്നാൾ, ബലി പെരുന്നാൾ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ എല്ലാവരും അല്ലേ? അപ്പോൾ ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് എനിക്ക് വേറൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ വീഡിയോ ആണ്, കൂടുതലൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഒന്നാം പെരുന്നാളായിട്ട് സ്പെഷ്യൽ ചിക്കൻ മന്തിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ചിക്കൻ മന്തി മാത്രമേ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ്? പിന്നെ ചെറിയ പെരുന്നാളിന് ഞാൻ എന്റെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ പോയി ഞാൻ വീഡിയോ എടുത്തിരുന്നു. ഒന്ന് എനിക്ക് തലവേദനിച്ചിട്ട് 2-3 ദിവസമായി തലവേദനയാണ്, കിടക്കുകയാണ്. അത് കാരണം പോയിട്ടില്ല. അപ്പോൾ ഒരാളെ വിളി വന്നു, എന്താ വരാത്തതെന്ന് ചോദിച്ചിട്ടൊക്കെ റെഡി ആയിക്കണു, എന്താ വരാത്തത് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇറങ്ങണില്ല, അങ്ങനെ തലവേദനയാണ് പറഞ്ഞു. എന്നാൽ വന്നിട്ട് പായസം കുടിച്ചിട്ട് പൊയ്ക്കോ പറഞ്ഞു. അപ്പോൾ അതിന് എന്റെ ഓരി അവിടെ എടുത്ത് വെച്ചളാ, ഞാൻ വരാം, തലവേദന ഒന്ന് കുറഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ചങ്കുകളുടെ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, ഇന്ന് എന്റേത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനും കൂടി വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് എനിക്ക് 1000 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷം നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ പള്ളിക്കൊന്ന് കുത്തുബ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. കുത്തുബ കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾ ഫുഡ് കഴിക്കും. 8:45 9 ആവാനായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ എടുത്തേക്കാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾക്കിന്ന് ഒരു സ്പെഷ്യൽ, എല്ലാവരും പായസമോ ഐസ്ക്രീമോ അങ്ങനെയൊക്കെയല്ലേ കഴിക്കൽ. ഞങ്ങൾക്കിന്ന് ഒരു മാമ്പഴമാണ് കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള മധുരം ഞങ്ങളിന്നൊരു മാമ്പഴം കട്ട് ചെയ്തിട്ട് അത് കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye.